നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിൽ വിവാദ പ്രസ്താവനയുമായി അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ. ബാബരി മസ്ജിദ് കോൺഗ്രസ് പുനർനിർമ്മിക്കില്ലെന്ന് ഉറപ്പുവരുത്തണമെന്നാണ് ഹിമന്ത ശർമ്മ പറഞ്ഞത്. ഒഡീഷയിലെ മൽക്കൻഗിരിയിൽ നടന്ന തെരഞ്ഞെടുപ്പ് പ്രചരണ റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അസം മുഖ്യമന്ത്രി. അയോധ്യയിൽ രാമക്ഷേത്രത്തിന് പകരം ബാബരി മസ്ജിദ് പുനർനിർമ്മിക്കാൻ കോൺഗ്രസിന് കഴിയുമെന്നും ഈ ശ്രമം തടയുന്നതിനായി എൻ ഡി എ സഖ്യത്തിന് നാനൂറ് സീറ്റുകൾ നൽകണമെന്നുമാണ് ഹിമന്ത പറഞ്ഞത്. മാത്രമല്ല, ഇന്ത്യയിൽ ഒരിക്കലും ബാബരി മസ്ജിദ് പുനർനിർമ്മിക്കില്ലെന്ന് ഉറപ്പുവരുത്തണമെന്നാണ് ഹിമന്ത പറഞ്ഞത്. നോക്കുക, ഈ തുറന്നുപറച്ചിലൂടെ ബി ജെ പിയുടെ ഉള്ളിലെ യഥാർത്ഥ ആഗ്രഹമാണ് പുറത്തു വന്നിരിക്കുന്നത്. ബാബരിക്ക് പകരം രാമക്ഷേത്രം പണിതു. എന്നാൽ സമാനമായി അയോധ്യയിൽ തന്നെ ബാബരി പണിയാൻ ഒരു സ്ഥലം അനുവദിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്നുവരെ അതിന്റെ നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. പകരം രാമക്ഷേത്രം ഉയരുകയും ചെയ്തു. അങ്ങനെ നോക്കുകയാണെങ്കിൽ ബാബരി ഒരിക്കലും പുനർനിർമ്മിക്കപ്പെടില്ല എന്നാണ് ബി ജെ പി നേതാവിന്റെ തുറന്നുപറച്ചിലൂടെ വ്യക്തമായിരിക്കുന്നത്. ബി ജെ പി അധികാരത്തിൽ എത്തിയാൽ ഇനി ഒരിക്കലും ബാബരി മസ്ജിദ് ഉയരില്ല എന്ന കാര്യവും ഉറപ്പായി കഴിഞ്ഞു. ബി ജെ പിയുടെ വർഗീയത ഇത്രത്തോളമാണെന്ന് ഇതിലൂടെ മനസ്സിലാക്കാം. ഇന്ത്യയിലെ പള്ളികളെല്ലാം ഓർമ്മയാകാൻ ഇനി കാലതാമസം എടുക്കില്ല. വീണ്ടും അധികാരത്തിലെത്തിയാൽ അവർ ആദ്യം ഇല്ലാതാക്കുക പള്ളികളെ തന്നെയാകും, അത് തീർച്ചയാണ്. എന്തായാലും ബി ജെ പി നേതാക്കന്മാരുടെ ഉള്ളിലെ വർഗീയ വിഷം തന്നെയാണ് ഇപ്പോൾ മറനീക്കി പുറത്തു വന്നിരിക്കുന്നത്. അതേസമയം കോൺഗ്രസിന്റെ ന്യൂനപക്ഷ അനുകൂലമായ നടപടികൾ തടയുന്നതിനായി നരേന്ദ്രമോദിയെ വീണ്ടും പ്രധാനമന്ത്രി ആക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം ബാബരി മസ്ജിദ് പുനർനിർമ്മിക്കാനുള്ള കോൺഗ്രസിന്റെ ശ്രമത്തെ ശക്തമായി തടയുമെന്നും ഹിമന്ത തുറന്നടിച്ചതായി വാർത്താ ഏജൻസിയായ പി ടി ഐ റിപ്പോർട്ട് ചെയ്തു. ബാബരി പുനർനിർമ്മിക്കാതിരിക്കാനും ന്യൂനപക്ഷങ്ങൾക്ക് ആനുകൂല്യം നൽകാതിരിക്കാനും ബി ജെ പിക്ക് നാനൂറ് സീറ്റുകൾ നൽകണമെന്നും ഹിമന്ത റാലിക്കിടെ പറയുകയുണ്ടായി. രാജ്യത്ത് വർഗീയ വിദ്വേഷം സൃഷ്ടിച്ച് ജനങ്ങളെ ഭിന്നിപ്പിച്ച് ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ് ബി ജെ പി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴും തോൽവി പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ് എന്ന ബോധ്യം ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ വർഗീയ വിദ്വേഷങ്ങൾ രാജ്യത്ത് അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത്രയൊക്കെ ചെയ്തു കൂട്ടിയിട്ടും ഇതിനു മുന്നിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മൗനം പാലിക്കുന്നതാണ് ബി ജെ പിക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ശക്തി. മറ്റ് സ്ഥാനാർത്ഥികൾക്കെതിരെയും പാർട്ടിക്കാർക്കെതിരെയും നടപടിയെടുക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മറ്റ് ബി ജെ പി സ്ഥാനാർത്ഥികളും വർഗീയ വിഷം തുപ്പുമ്പോൾ അതിനെതിരെ നടപടി സ്വീകരിക്കാത്തത് തീർത്തും ജനാധിപത്യത്തെ കശാപ്പു ചെയ്യുന്ന രീതി തന്നെയാണ്. മോദിക്കും കൂട്ടർക്കും ഈ രാജ്യത്ത് എന്തുമാവാമെന്ന ലൈസൻസ് ആണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബാബരിക്ക് പൂട്ടിട്ടുള്ള തുറന്നു പറച്ചൽ. വർഗീയ ചേരിതിരിവ് അല്ലെങ്കിൽ വർഗീയ വിപ്ലവം തന്നെ സൃഷ്ടിക്കാൻ പാകത്തിലുള്ള പ്രചരണങ്ങളാണ് ബി ജെ പി നേതാക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ബാബരി വിഷയത്തിൽ ബി ജെ പിയുടെ തനി നിറമാണ് ഇപ്പോൾ മറനീക്കി പുറത്തു വന്നിട്ടുള്ളത്.